എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ റീഡിംഗ് ഒരു പ്രത്യേകതയുള്ള റീഡിംഗ് ആണ്. ഒരാൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, അവർക്കൊരു ഇന്റ്യൂഷൻ ഉണ്ടായി, ഒരു തോന്നലുണ്ടായി, അവരുടെ വ്യക്തിക്ക് അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്തോ പറയാനുണ്ടെന്ന്. അപ്പോൾ ബ്ലോക്ക് ചെയ്തേക്കുമായിരുന്നു ഇവര്. അപ്പോൾ ആ വ്യക്തിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൊരു തോന്നലുണ്ടായിട്ട് അതവർ കൺഫേം ചെയ്യാൻ വേണ്ടി വന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്. അപ്പോൾ ആ ഒരു റീഡിംഗ് ആണ് ഞാൻ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് നടന്നിരിക്കുന്നത്, അത് നിങ്ങളോട് പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഈ കാര്യം എന്താണ്, ഇതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഭഗവാനെ, ആദ്യം നമുക്ക് ഓറക്കിൾ മെസ്സേജ് നോക്കാം. എന്നിട്ട് നമുക്ക് അവരുടെ എനർജി എന്താണെന്ന് നോക്കാം. അവരുടെ ജീവിതത്തിൽ എന്താണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്, അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇതിങ്ങനെ വന്നതാണ്. ഓക്കെ, ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യിപ്പിക്കുക. ചില റീഡിംഗ് കണ്ടിട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ട് മാഡം, ഇതെങ്ങനെ ഞാൻ എങ്ങനെ കണ്ടു, ഇതിലാണ് എനിക്ക് സംശയം. ഇത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യും, പക്ഷെ നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അത് 100% കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. റീഡിങ്ങിൽ കാണുന്ന കാര്യങ്ങൾ വെച്ച് ഒരിക്കലും തീരുമാനം എടുക്കരുത് ജനറൽ റീഡിങ്ങിൽ കേട്ടോ. ഓക്കെ, കൺഫേം ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളൂ. സോറി. അപ്പോൾ ഇവിടെ ഒരു 3-4 കാർഡ് വന്നിട്ടുണ്ട് ഭഗവാന്റെ അടുത്തുനിന്ന്. ഒന്ന് പറയുന്ന നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ തീരുമാനം എടുക്കണമെന്ന് വിചാരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അത് തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. കാരണം അതിനകത്തുള്ള വിഘ്നങ്ങളെല്ലാം ഇതിനു മുമ്പ് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിച്ചപ്പോൾ അതിനകത്ത് കുറെ വിഘ്നങ്ങളുണ്ടായിരുന്നു, വഴിമുടക്കികളുണ്ടായിരുന്നു, അതെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം തുടങ്ങാനുള്ള അവസരം ഒത്തു വന്നിട്ടുണ്ട്. ആ കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ സക്സസ്ഫുൾ ആകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ധൈര്യത്തിന് വേണ്ടി നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഇവിടെ പറയുന്നത് രുദ്രമന്ത്രം ജപിക്കണമെന്നാണ്. അപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസം എങ്ങനെയാണോ അതനുസരിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ നിങ്ങളുടെ കൂടെയുള്ള ആള് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആണെന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ അവരെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് സ്വരച്ചേർച്ച ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷയില്ല. ഇതാണ് നിങ്ങളുടെ ആള്, ഇതാണ് നിങ്ങളുടെ ജീവിതം. അപ്പൊ ഇതില് നിങ്ങൾ എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ചെയ്യണം എന്നാണ് പറയുന്നത്. Embrace the freedom to seek advice and receive support from your spouse or partner. ഈ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് എടുക്കാവുന്നതാണ്, അഡ്വൈസ് എടുക്കാവുന്നതാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ചെറിയ കാര്യത്തിന് വഴക്കിട്ട് മാറി നിൽക്കുകയായിരിക്കും. അപ്പോൾ എന്തോ നല്ല, നമ്മളെപ്പോഴും നമ്മൾക്ക് ജീവിതത്തിൽ പല കാര്യങ്ങൾ, സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത ആളോട് അത് ഡിസ്കസ് ചെയ്യണം അല്ലെങ്കിൽ പറയണം എന്ന ഒരു ചിന്തയുണ്ട്. നമ്മൾക്ക് ദുഃഖം വരുമ്പോൾ നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ വെറുതെ നിൽക്കുന്നതാണ്, അവർക്ക് സങ്കടം വരുമ്പോൾ കൂടെ നിൽക്കുന്ന. പക്ഷെ സന്തോഷം വരുമ്പോൾ നമ്മളെ വിളിച്ചു പറയുന്ന ആള് നമ്മളെ അവരുടെ ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളുടെ പേഴ്സൺ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ? ഇതാണ് നിങ്ങളുടെ സോൾമേറ്റ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
ഈ ആളാണ് നിങ്ങളുടെ സോൾമേറ്റ്. ഇത് എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. റെസൊണേറ്റ് ചെയ്യുന്ന ആളുകൾ മാത്രം എടുക്കുക. ഭഗവാനെ, ചിലർക്ക് relationship വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. സോൾമേറ്റ് ആണ് എന്തായാലും മാഡം എനിക്കിത് വേണ്ട, കുറെ ഞാൻ അനുഭവിച്ചു പോട്ടെ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ റീഡിങ് കേൾക്കുമ്പോൾ തന്നെ അത് ഓഫ് ചെയ്തേക്ക്, കാണണ്ട കേട്ടോ. കാരണം നിങ്ങളുടെ മനസ്സ്, നിങ്ങൾ തീരുമാനം എടുത്തത് മനസ്സ് മാറ്റാനുള്ള ഇട വരരുത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുക്കുക, നിങ്ങളുടേതാണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്താണ് നിങ്ങളുടെ പേഴ്സണിന്റെ ഇപ്പോഴത്തെ എനർജി? വളരെ കമ്പാഷനറ്റ് ആണ്, വളരെയധികം സ്നേഹത്തിലാണ്. ഈ പേഴ്സണിന്റെ മനസ്സ് മുഴുവൻ സ്നേഹമാണ്. ഇത് ക്വീൻ ഓഫ് കപ്സ് ആണ്. അൺകണ്ടീഷണൽ ആയിട്ട് സ്നേഹിക്കുന്ന ഒരു എനർജിയാണിത്. മനസ്സിലായോ? സ്നേഹമാണ് എന്ന് തുറന്ന് പറയാൻ മടിയില്ലാത്തൊരു എനർജി. പക്ഷേ ഒരു പ്രാവശ്യം വേദനിച്ചു കഴിഞ്ഞാൽ ആ സ്നേഹം മൂടി വെക്കും, പിന്നെ പേടിയാണ്, ടെൻഷനാണ്. അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയാണ്. ഇത് വളരെ കമ്പാഷനറ്റ് ഉള്ളതാണ്, വളരെ നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്ന ഒരു എനർജിയാണിത്. അപ്പോ പക്ഷേ ഇവര് ചില സമയത്ത് ഇത് മറച്ചു വെക്കും. ചില സമയത്ത് നിങ്ങളുടെ പെരുമാറ്റം അനുസരിച്ച് ഇവരുടെ ഇമോഷൻസിൽ വ്യത്യാസം വരുമ്പോൾ ചിലപ്പോൾ ഇവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കും. മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയാണ്. ക്വീൻ ഓഫ് കപ്സ് ആണ്, ക്യാൻസർ, പൈസസ്, സ്കോർപിയോൺ. എന്തുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ഇങ്ങനെ കാണിക്കുന്നത് നോക്കട്ടെ കേട്ടോ. എന്തുകൊണ്ടാണ് ഇപ്പൊ വളരെയധികം എന്താ പറയാ, തല ഭയങ്കര ഇന്റൻസ് ആയിട്ടിരിക്കുകയാണ് ഈ പേഴ്സൺ. വളരെയധികം സങ്കടം, വളരെയധികം നമുക്ക് സ്നേഹം, ഒരാളോട് സ്നേഹം അങ്ങോട്ട് കൂടുമ്പോൾ ശ്വാസം മുട്ടും ചില സമയത്തല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണിത്. ടെൻ ഓഫ് വാൻസ് റിവേഴ്സ് ആണ്. പ്രാരാബ്ധമെല്ലാം തീർന്നു. ഈ പേഴ്സണിന്റെ ജീവിതത്തിൽ, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ അത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ മാത്രമാണ് വ്യക്തിയുടെ മനസ്സിൽ. ഇപ്പൊ എല്ലാ ദുരിതങ്ങളും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് മാറി, മനസ്സിൽ നിന്ന് മാറി, എല്ലാ സംശയങ്ങളും മാറി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് വളരെയധികം സ്നേഹമുള്ള ഒരു എനർജി ആയിട്ട് ഈ വ്യക്തിയെ കാണുന്നത് നമ്മൾ. ഓക്കെ, എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ? ഈ വ്യക്തി മാജിക്കലായിട്ട് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഈ അത്ഭുതകരമായിട്ട് മാറും എന്ന ഒരു വിശ്വാസം ഇതിലാണ് ഇരിക്കുന്നത്. അത്ഭുത എന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഈ തേർഡ് പാർട്ടിയെ കുറിച്ച് വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാവും. തേർഡ് പാർട്ടി ചിലപ്പോൾ ഈ വ്യക്തിയുടെ അമ്മയാവാം, അച്ഛനാവാം, ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, ആരോ നിങ്ങളുടെ relationship ഇന് ഇടയിൽ നിന്നിരുന്ന ആരാണോ സക്സസ്ഫുൾ ആകാതിരിക്കാൻ ആരാണോ പരിശ്രമിച്ചത്, അതാണ് ഇവിടുത്തെ തേർഡ് പാർട്ടി. അതൊരു വേറെ സ്ത്രീയോ പുരുഷനോ ആകണം എന്നില്ല, ബന്ധുക്കൾ തന്നെ ആവാം ഇവിടെ. അപ്പോ ഇങ്ങനെയുള്ളൊരു ഇങ്ങനെയുള്ളൊരു അവസ്ഥ. അപ്പൊ ഈ വ്യക്തി പറയുന്നത് എങ്ങനെയെങ്കിലും അത്ഭുതകരമായിട്ട് ഞാനും എന്നുവെച്ചാൽ ഈ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ മാറണം, അതിനൊരു റിസ്ക് എടുക്കാൻ ഈ വ്യക്തി തയ്യാറാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊരു പൊട്ടിത്തെറിയിലേക്ക് വരുമോ എന്നറിയില്ല. എല്ലാ സത്യവും തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി കേട്ടോ. അപ്പോ മനസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന്, തേർഡ് പാർട്ടി കണക്ഷൻ, അവർ പറഞ്ഞതെല്ലാം കള്ളത്തരമാണ്. ചിലപ്പോ ഭർത്താവിനെ ഭാര്യയിൽ നിന്ന് അകറ്റാനായിട്ട്, അല്ലെങ്കിൽ ഭാര്യയെ ഭർത്താവിൽ നിന്ന് അകറ്റാനായിട്ട് മീൻസ് പല ശക്തികളും ട്രൈ ചെയ്യും, ഫ്രണ്ട്സ് തന്നെ അല്ലെങ്കിൽ വേറെ ആളുകൾ എല്ലാം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഇത് തേർഡ് പാർട്ടി തന്നെ ആയിരിക്കാം, ഒരു വേറെ സ്ത്രീയോ പുരുഷനോ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ തമ്മിൽ അകറ്റാൻ ട്രൈ ചെയ്ത അവരെല്ലാം പോയി എന്നാണ് പറയുന്നത്. അവരെല്ലാം നശിച്ചു, വലിയൊരു ടവർ മൊമെന്റ് ഉണ്ടായി, അവരെല്ലാം അകന്നു പോയി. ഇപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത് കാര്യങ്ങൾ എന്താണ് നടന്നത് തിരിച്ചറിവായിട്ടുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയണം. അപ്പൊ ഒരു സത്യം, ഇപ്പൊ വളരെ ന്യായത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എല്ലാം ക്ലിയർ ആയി, മറ്റുള്ളവരുടെ കള്ളക്കളി എല്ലാം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ Gemini, Aries, Aquarius, Scorpio, Libra ഇത്രയും സോഡിയക് സൈൻ ആണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ വ്യക്തി എന്ത് തീരുമാനമാണ് ഇപ്പൊ എടുത്തേക്കുന്നത്, എന്ത് ആക്ഷൻ എടുക്കാനാണ് ആഗ്രഹിക്കുന്നത് നമ്മൾ നോക്കുന്നത്. നിങ്ങളോട് വളരെ സ്നേഹത്തോടെ തിരിച്ചു വരാൻ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനും നിങ്ങളുമായിട്ടൊരു വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ജീവിതം തുടങ്ങാനും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ തേർഡ് പാർട്ടി ഇങ്ങനെ പറഞ്ഞ് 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 നിങ്ങളിൽ നിന്ന് അകറ്റുകയാണ് ചെയ്തത്. അപ്പൊ ഇത് തിരിച്ചറിവായിട്ടുണ്ട്, നിങ്ങളാണ് സത്യമായ relationship എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി നിങ്ങളുമായിട്ടുള്ള relationship സക്സസ്ഫുൾ ആകണം എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ തേർഡ് പാർട്ടി ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ കൺകെട്ടി ഒരു എന്താ വരുതിക്ക് വെച്ചേക്കുമായിരുന്നു. ഒരു നിങ്ങൾ കാരണം നിങ്ങൾ ചിലപ്പോ ഇപ്പൊ ചില സമയത്ത് നമ്മൾ രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ വഴക്കുണ്ടാകുമ്പോ മറ്റുള്ളവർ കുറ്റം പറഞ്ഞിട്ട് ഇപ്പൊ ഒരാൾ ചിലപ്പോ അതൊക്കെ ഉള്ളിൽ വെക്കുകയും ചോദിച്ച് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരാളായിരിക്കും. ചിലർ കണ്ടിട്ടില്ലേ, ഈ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ക്ലാരിറ്റി ഈ വരുത്താതിരി കമ്മ്യൂണിക്കേഷൻ ബ്ലോക്ക് വരുമ്പോൾ പുറത്തുള്ള ശക്തികൾക്ക് relationship ബ്രേക്ക് ആക്കാൻ വളരെ ഈസിയാണ്. കാരണം ഇപ്പോ നിന്റെ ഗേൾ ഫ്രണ്ടിനെ വേറൊരു സ്ഥലത്ത് വെച്ച് കണ്ടു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെന്നിട്ട് ഗേൾ ഫ്രണ്ടിനോട് ചോദിക്കണം സൗമ്യമായിട്ട്, എന്തിനാ അവിടെ പോയത്, ആരായിരുന്നു, എന്താണ്. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്തോ, എന്നാ പിന്നെ ഇങ്ങനെയല്ലോ. കാരണം ഇവർക്ക് പിരികേറ്റി വിടുകയാണ് നിങ്ങളുടെ വ്യക്തിയെ. അപ്പോ അതിനുള്ള ക്ഷമ നിങ്ങളുടെ വ്യക്തിക്കില്ല. അപ്പൊ ചില സമയത്ത് നിങ്ങൾ എന്നെ ഇത്രയും കൂടെ നിന്നിട്ടും എന്നെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ലേ എന്നോട് ഇങ്ങനെ പെരുമാറിയത്, അപ്പൊ എന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നില്ല, എന്നാ പിന്നെ പോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളും ഇരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം മനസ്സിലായി, തേർഡ് പാർട്ടിയുടെ സകല കള്ളത്തരങ്ങളും നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ ഇപ്പോ മനസ്സിൽ കളങ്കമില്ല, മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. ഇവര് ചെയ്ത കള്ളത്തരം മുഴുവൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ ഇപ്പോ നിങ്ങളുടെ വ്യക്തി ശരിക്കും ഇരുന്ന് ചിന്തിക്കുകയാണ്, എന്താണ് ഞാൻ ചെയ്തു കൂട്ടിയത്? അവര് വല്ലവരും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്നേഹിക്കുന്ന ആളെ ഞാൻ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. അതാണ്. അപ്പൊ ആ ഒരു ബ്ലോക്ക്, ആ ഒരു ട്രാപ്പിൽ നിന്ന് നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരികയാണ്. അപ്പൊ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള പഴയ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും സംശയിക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എടുത്തു ചാടി ഒരു ആക്ഷൻ എടുക്കാൻ പാടില്ലായിരുന്നു എന്നൊരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് വേർഗോ ആണ് സോഡിയാക് സൈൻ. വേറെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ വന്നിട്ടില്ല ഇവിടെ. അപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, വിജയ ശ്രീലാളിതനായിട്ട് അല്ലെങ്കിൽ വിജയ ശ്രീലാളിതയായിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. അപ്പോ ടെൻഷനുണ്ട്, നേരത്തെ നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഇറക്കി വിട്ടതായിരിക്കാം, അറിയില്ല. നീയുമായിട്ടുള്ള relationship പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള relationship പറ്റില്ല, എങ്ങനെയാണ് നിങ്ങളെ വിശ്വസിക്കുന്നത്, നിങ്ങളുടെ ലൈഫിലുള്ള തേർഡ് പാർട്ടി ഇങ്ങനെയല്ലേ അങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങളെ ഇറക്കി വിട്ടത്, മനസ്സിലായി? അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ലൈഫിലുള്ള തേർഡ് പാർട്ടി എന്താണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ഈ വ്യക്തിയോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. ഇവിടെ അത് കാണിക്കുന്നില്ല. എന്തോ നിങ്ങളുടെ പേഴ്സണൽ വ്യക്തിയെ ട്രാപ്പ് ചെയ്യാൻ. ചിലപ്പോ ചില സമയത്ത് എന്താ പറ്റുകയെന്നറിയോ, നമ്മളൊരു വിവാഹം കഴിച്ചൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ relationship ഇലേക്ക് കയറുമ്പോൾ ചിലപ്പോൾ ഫ്രണ്ട്സിന് നമ്മളെ ഇഷ്ടാവില്ല, അല്ലെങ്കിൽ ഇപ്പൊ relationship മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു അധികപ്പറ്റായിട്ട് മാറാറുണ്ട് ചില സമയത്ത്. അവരുടെ ഫ്രണ്ട്സിന് നമ്മളെ പിടിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ ഭർത്താവിൻ്റെ സിസ്റ്ററിനോ അല്ലെങ്കിൽ ഭാര്യയുടെ ബ്രദറിനോ അമ്മയ്ക്കോ അച്ഛനോ നമ്മളെ പിടിക്കുന്നില്ല, അങ്ങോട്ട് പോരാ, കാരണം നമ്മൾ അവരുടെ വരുതിക്ക് നിൽക്കുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? ചില സമയത്ത് നമ്മളെ മാറ്റിയിട്ട് ഈ നിങ്ങളെ ഒഴിവാക്കിയിട്ട് വേറൊരാളെ കൊണ്ട് ഇയാളെ കല്യാണം കഴിപ്പിക്കാൻ നോക്കുക. അങ്ങനെയുള്ള പല പരിപാടികളും പലരും ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും ആകാം ഇവിടെ. നിങ്ങളെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കുക, അതിൽ ഒരു പരിധി വരെ. കാരണം ചില സമയത്ത് മക്കൾക്ക് മനസ്സിലാവില്ല അവരുടെ അച്ഛനും അമ്മയും എങ്ങനെയാണ് മരുമക്കളോട് പെരുമാറുന്നത്. അപ്പൊ കുറെ തെറ്റിദ്ധാരണകൾ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഗേൾഫ്രണ്ടും ബോയ് ഫ്രണ്ടും എങ്ങനെയാണ് നിങ്ങൾ സിറ്റുവേഷൻ, അല്ലെങ്കിൽ ലിവിങ് ടുഗെദർ ആണ് എങ്ങനെയാണ് സിറ്റുവേഷൻ എന്നറിയില്ല. ചിലപ്പോൾ ഫ്രണ്ട്സിന് നോട്ടമുള്ള ഒരാൾ അതിൽ കൂട്ടത്തിൽ ഒരാൾ കല്യാണം കഴിക്കുമ്പോൾ അതിലുള്ള അസൂയയിൽ ആ ഫ്രണ്ടിനോട് കുറ്റം പറഞ്ഞിട്ട് ഭാര്യയെ അവിടെ നിന്ന് പുറത്താക്കാനോ ഭർത്താവിനെ പുറത്താക്കാനോ ഒക്കെ ശ്രമിക്കുന്ന പലരുമുണ്ട്. അപ്പൊ ഇവിടെ കുറേ തരത്തിലുള്ള relationship കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഭർത്താവിന്റെ വീട്ടുകാരാവാം, ഭാര്യയുടെ വീട്ടുകാരാവാം, ഭാര്യയുടെ ഫ്രണ്ട്സോ ഭർത്താവിന്റെ ഫ്രണ്ട്സോ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ അമ്മയോ അച്ഛനോ, ചിലപ്പോൾ അയൽക്കാർ അല്ലെങ്കിൽ ഓഫീസിലുള്ളവര്, ഓ ഇത് ഈ കുട്ടിയാണോ കല്യാണം കഴിച്ചത്, ഇത് അത്ര വലിയ ശരിയായിരുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുള്ളിൽ അയ്യോ, പക്ഷെ ആ കുട്ടി എന്താണ് ചെയ്തത്, പിന്നെ നമ്മൾ അവരുടെ പുറകെ നടക്കും, എന്താണ് കാര്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെ. പക്ഷെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കല്യാണ നിശ്ചയം കഴിഞ്ഞു, എന്നിട്ട് വേണ്ടാന്ന് വെക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പം ചിലരുടെ മനസ്സുഖത്തിന് വേണ്ടിയിട്ട്, ചിലരുടെ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് ചിലരെ കരുക്കളാക്കാറുണ്ട്. അപ്പൊ അതുപോലെയൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ വ്യക്തിക്ക് കാര്യങ്ങൾ പിടുത്തം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അതുപോലെ അവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല മറ്റുള്ളവര്. അപ്പോ വ്യക്തിക്ക് ഒരു തീരുമാനമായിട്ടുണ്ട്, വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അപ്പോ നിങ്ങളെ വിളിച്ചുകൊണ്ട് വരാൻ, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങളെ വിളിച്ചുകൊണ്ട് വരാനോ, അല്ലെങ്കിൽ ഈ വ്യക്തി ഇപ്പൊ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാനോ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ ഇനി എന്ത് ആക്ഷനാണ്? അപ്പൊ ഇതാണ് വ്യക്തി പറയാൻ ഇപ്പൊ പോകുന്നതും, വ്യക്തിയുടെ കണ്ടീഷൻ ഇത്, സിറ്റുവേഷൻ ഇത്, ഇതാണ് വ്യക്തിയുടെ മനസ്സിൽ നടക്കുന്നത്. ഇപ്പൊ ഞാൻ ചെയ്തതെല്ലാം തെറ്റായി പോയി എന്നൊരു കുറ്റബോധം വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അപ്പോ എന്ത് ആക്ഷനാണ് ഇനി നിങ്ങളുടെ വ്യക്തി ഈ relationship ഇന് വേണ്ടി എടുക്കുക? അപ്പൊ ഇതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. ഇനി നിങ്ങളുമായിട്ട് സ്വരമിച്ച് പോകണമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോ വളരെയധികം ചതിയും വഞ്ചനയും എല്ലാം ഇതിനിടയിൽ നടന്നു. relationship ഇൽ ഭയങ്കര പ്രശ്നമായിരുന്നു. മനസ്സിലായത്? ഇവിടെ കണ്ടോ, 8 ഓഫ് കപ്സ് ഉണ്ട്, 10 ഓഫ് സ്വോർഡ്സ് ഉണ്ട്. ഇതെല്ലാം ഭയങ്കരമായ ഹാർട്ട് ബ്രേക്കും ഹൃദയവേദനയും, വേറെ ആരുടെയോ കൂടെ നിങ്ങളെ ഒഴിവാക്കി വിടുകയോ വേറെ ആരുടെയോ കൂടെ പോകുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിരിച്ചു പിടിക്കണം, നിങ്ങളുമായിട്ടുള്ള relationship തിരിച്ചു പിടിക്കണം. അതിന് തിരിച്ചു വരുന്നുണ്ട്. നിങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ നിങ്ങളോട് ചെയ്തിട്ടുള്ള തെറ്റിനെല്ലാം മാപ്പ് പറയണം. ഒരു തെറ്റ് തിരുത്താൻ കൂടിയിട്ട് നിങ്ങളോട് മാപ്പ് പറയാൻ കൂടിയിട്ടാണ് ഈ വ്യക്തി വരുന്നത് കേട്ടോ. വളരെയധികം നിങ്ങളെ ദ്രോഹിച്ചിട്ടുള്ള ഒരാളാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തിക്കൊരു തോന്നൽ, നിങ്ങൾ ഈ വ്യക്തിയെ ചതിച്ചു, വീട്ടുകാർ പറഞ്ഞു പറ്റിച്ച് കല്യാണം നടത്തി, അല്ലെങ്കിൽ നിങ്ങൾ കുറെ കാര്യങ്ങൾ മറച്ചു വെച്ച് കല്യാണം നടത്തി, അങ്ങനെയുള്ള കുറെ ചിന്തകൾ. അപ്പോൾ നിങ്ങളോട് സൗമ്യമായിട്ട് സംസാരിച്ച്, നിങ്ങളോട് മാത്രം സംസാരിച്ച് ഇതൊന്നും സോൾവ് ചെയ്യാൻ ശ്രമിക്കാതെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇൻസൾട്ട് ചെയ്തിട്ട് ഇറക്കി വിടുക. ചിലപ്പോൾ സ്വർണത്തിന്റെ പേരിലായിരിക്കും, സ്വർണം മുഴുവൻ കൊടുത്തില്ല, അല്ലെങ്കിൽ സ്ത്രീധനം കൊടുക്കാനോ വാങ്ങിക്കാനോ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അതിപ്പോഴും ഉണ്ടെന്നതാണ് കുറെ കാര്യങ്ങൾ നമുക്ക് അറിവിൽ വരുന്നത്. അപ്പൊ അത് തെറ്റാണ് ചെയ്യുന്നത്. പക്ഷെ ആ തെറ്റുകൾ പലരും ആവർത്തിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കല്യാണമായിരിക്കാം. ആ കല്യാണം നടന്നതിന് 2 ദിവസം ഉള്ളിൽ തന്നെ കല്യാണം വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവാം. പക്ഷെ അങ്ങനെ അകന്ന് നിന്നിരുന്നവര് ഡിവോഴ്സിലേക്കൊന്നും പോകാതിരുന്നത്, ഡിവോഴ്സിലേക്ക് പോകാതിരുന്നത് എന്തുകൊണ്ടാണ്? മേടിച്ച കാര്യങ്ങൾ തിരിച്ചു തരണം, അതുകൊണ്ട്. അപ്പൊ അത് തരുന്നത് ഒഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ ഡിവോഴ്സ് ഒക്കെ വേണ്ടാന്ന് വെച്ചിട്ട് കുറേ നാള് നിന്നിട്ടുണ്ടാവാം. അപ്പൊ ഇപ്പോ മാനസാന്തരം വന്നിട്ട് തിരിച്ചറിവുണ്ടായിട്ട് ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയി എന്ന ഒരു സിറ്റുവേഷൻ. ചില സമയത്ത് ഇത് പെമ്മക്കളുള്ള വീട്ടുകാർക്ക് അത് മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വന്നു കയറുന്ന മരുമക്കളോട് നമ്മൾ ദ്രോഹം കാണിക്കുക, അല്ലെങ്കിൽ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് ദ്രോഹം കാണിച്ചു കഴിയുമ്പോൾ ഫ്യൂച്ചറിൽ നമ്മൾ ഇതേ സിറ്റുവേഷനിൽ വന്ന് ചേരുകയാണ്. കാരണം നമ്മളുടെ മക്കളുടെ വിവാഹ സമയത്ത് നമ്മൾ ഇതേ സിറ്റുവേഷനിൽ കൂടി പോവാണ്. അപ്പൊ നമുക്കൊരു വിവരം വെക്കുകയാണ്. പക്ഷെ അതൊക്കെ ഒരു നിമിത്തം, കർമ്മഫലമാണ്. ആ സമയത്താണ് നമുക്ക് ആ ബോധം വരുന്നത്, ഇത് തന്നെയല്ലേ ഞാനും ചെയ്തത്, അതിനുള്ള പ്രായശ്ചിത്തം. അപ്പൊ ഇതെന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു പ്രായശ്ചിത്തമായിട്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. എല്ലാ കാര്യങ്ങളും ഈ പേഴ്സന്റെ മനസ്സിലുണ്ട്. ഞങ്ങൾ സ്വരുമയോട്ട് ജീവിച്ചതായിരുന്നു, വളരെ സ്നേഹമുള്ളതായിരുന്നു, എന്നിട്ട് ഞാൻ അവസാനം ഇറക്കി വിടുകയാണ് ചെയ്തത്. കണ്ടോ, വളരെയധികം ചതിയും വഞ്ചനയും. ഇവിടെ 8 ഓഫ് കപ്സും ഉണ്ട്, 10 ഓഫ് സ്വോർഡ്സും ഉണ്ട്. എന്ന് വെച്ചാൽ വളരെയധികം ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്ത് ഇമോഷണലി ഒട്ടും സന്തോഷം തരാത്ത, ഇമോഷണലി ഭയങ്കര വിഷമമുണ്ടായിരുന്നു, വളരെയധികം ഹൃദയവേദന ഉണ്ടാക്കിയ ഒരു സിറ്റുവേഷനാണ്. ഇനി ഞാനത് ചെയ്യില്ല, ഇനി ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കുമെന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. അതിനുള്ള ആക്ഷനാണ് വരുന്നത്. അപ്പൊ ഇനിയെങ്കിലും നമുക്ക് സ്വരുമയോട് ജീവിക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഈ വ്യക്തി തിരിച്ചു വരുന്നത്. ഇനി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, നമുക്കതെല്ലാം പുറകിലാക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ജീവിക്കാം. നിങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കാൻ പോവുകയാണ്. ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യില്ല. എനിക്ക് വളരെയധികം കുറ്റബോധമുണ്ടെന്നാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതൊരു സന്തോഷകരമായ തീരുമാനമാണ് നിങ്ങളുടെ വ്യക്തി എടുത്തേക്കുന്നത്. ഇത് ഒരു ചിലപ്പോ ഒരു ഉൾവിളിയായിട്ടോ ഒരു കർമ്മഫലത്തിൻ്റെതായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിറ്റുവേഷൻ അറിയാതെ ആരെങ്കിലും നീ നിന്നോട് മറ്റുള്ളവർ പറഞ്ഞ തെറ്റാണ്, നീ വെറുതെയാണ് അവരെ ഇറക്കി വിട്ടത് എന്നൊക്കെ പറഞ്ഞ് ചിലർ പറഞ്ഞ് സത്യാവസ്ഥ വെളിവായ ഒരാളുടെ ഒരു മനസ്സാണ് നമ്മളിവിടെ കാണുന്നത്. എന്തായാലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്, നിങ്ങളോട് മാപ്പ് പറയും. മനസ്സിലായോ? മാപ്പ് പറയും, നിങ്ങളെ കാല് പിടിക്കും ശരിക്കും പറഞ്ഞാൽ. അപ്പോ എന്നിട്ട് നിങ്ങളുമായിട്ട് നല്ല സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് കേട്ടോ. വളരെയധികം കുറ്റബോധമുണ്ട്. ആ എനർജിയാണ് ഇവിടെ വരുന്നത്. വളരെയധികം കുറ്റബോധമുണ്ട് ഈ വ്യക്തിക്ക്. കാല് പിടിക്കുമെന്നാണ് പറയുന്നത്. കഷ്ടം. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. സോഡിയാക് സൈൻ ഞാൻ പറഞ്ഞു തരാം. സ്ട്രോങ് ആയിട്ട് വന്നിട്ടുള്ളത് ഇവിടെ വെർഗോ ഉണ്ട്, പിന്നെ Libra, Scorpio, Aquarius, Aries, Gemini. എനിക്കിത് കഴിഞ്ഞപ്പോൾ വളരെ മനസ്സിലൊരു വളരെയധികം സമാധാനം കിട്ടുന്ന പോലെ ഒരു ഫീലിംഗ് വരുന്നുണ്ട് ഈ റീഡിങ് കഴിഞ്ഞപ്പോൾ. നല്ലൊരു എനർജിയാണ് ഇവിടെ വന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും അനുഗ്രഹിച്ചു തരാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.